നമസ്കാരം. ഇമ്പോർട്ടൻ്റ് ആക്ട് ആൻഡ് റൂൾസ് അഥവാ സുപ്രധാന നിയമങ്ങൾ എന്ന നമ്മുടെ സിലബസ് ഭാഗത്ത് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചു വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ പറഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണിത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കാണണം. അത് കണ്ടതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിനകത്തോട്ട് വരാം. ഞാൻ അജിത് സുമേരു, ഏവർക്കും Aastha Academy യിലേക്ക് സ്വാഗതം. ശരി, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസ്സാക്കുന്നത് 1986-ലാണ്. പക്ഷേ കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് 986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെ പൊളിച്ചെഴുതിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് 2019 പുതിയ ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസാക്കി, അല്ലെ? ആ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് 2019 ഓഗസ്റ്റ് 9-നാണ്. 2019 ഓഗസ്റ്റ് 9 അല്ലെ? അപ്പൊ നമ്മൾ പറയും ഈ നിയമം എനാക്ട് ചെയ്യപ്പെട്ടത് 2019 ഓഗസ്റ്റ് 9-നാണെന്ന് പറയും. ഈ നിയമം നിലവിൽ വന്നതെന്ന്, ഈ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20-നാണ് അല്ലെ? നിലവിൽ വന്നത് 2020 ജൂലൈ 20-നാണ്. ഈ നിയമത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? ഈ നിയമത്തിൽ എത്ര അധ്യായങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ നിയമത്തിൽ 8 അധ്യായങ്ങളാണുള്ളത്. എത്ര അധ്യായം? 8 അധ്യായമുണ്ട്. 107 സെക്ഷനുണ്ട്. ഈ നിയമത്തിൽ 8 അധ്യായങ്ങളും 107 സെക്ഷനുമാണുള്ളത്. അതിൽ ആദ്യത്തെ അധ്യായത്തിൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട പല പദങ്ങളും എന്താണെന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഉപഭോക്താവിനുള്ള നിർവചനം കൊടുത്തിട്ടുണ്ട്. ഉപഭോക്താവ് ആര് എന്നുള്ള നിർവചനം കൊടുത്തിരിക്കുന്നത് അധ്യായം 1-ലാണ് അല്ലെ? അവിടെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്, ഒരു സാധനമോ സേവനമോ പണം കൊടുത്തോ കൊടുക്കാമെന്ന കരാറിലോ കൈപ്പറ്റിയിട്ടുള്ള ഒരാളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഉപഭോക്താവ് എന്ന് വിളിക്കുന്നത് അല്ലെ? പണം കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പണം കൊടുക്കാമെന്ന കരാറിൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അയാളെയാണ് ഉപഭോക്താവ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ സൗജന്യമായിട്ടാണ് സാധനം കിട്ടിയെങ്കിൽ സേവനം കിട്ടിയെങ്കിൽ അയാൾ ഉപഭോക്താവിന്റെ നിർവചനത്തിനകത്ത് വരത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അധ്യായം 1-ൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് ഒരു ഉപഭോക്താവിന്റെ 6 അവകാശങ്ങൾ. ഒരു ഉപഭോക്താവിന്റെ 6 അവകാശങ്ങൾ അതെല്ലാം പറയുന്നത് ഏതിലാണ്? അധ്യായം 1-ലാണ്. അതിന് പുറമെ നമ്മൾ പഠിച്ചതാണ് ഒരു ഉപഭോക്താവിന് പരാതി നൽകുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് പഠിച്ചു.
അതുപോലെ തന്നെ ആർക്കൊക്കെ പരാതി നൽകാം എന്നുള്ളത് പഠിച്ചു അല്ലെ? ആർക്കൊക്കെ എന്തെങ്കിലും ഒരു സാധനത്തിന് മേൽ, സേവനത്തിന് മേൽ പരാതി നൽകാനായിട്ട് കഴിയും എന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ പുതുതായി ഉൾക്കൊള്ളിച്ച വ്യവസ്ഥകൾ, 86 നിയമത്തിലില്ലാത്ത പുതുതായി ഉൾക്കൊള്ളിച്ച വ്യവസ്ഥകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കഴിഞ്ഞ ക്ലാസ്സിനകത്ത് പറഞ്ഞു. ഈ നിയമത്തിൽ മൂന്ന് തരത്തിലുള്ള അല്ലെങ്കിൽ മൂന്ന് സ്ഥാപനങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ആ മൂന്ന് സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഉപഭോക്തൃ സമിതികൾ, രണ്ട് ഉപഭോക്തൃ കമ്മീഷനുകൾ, മൂന്ന് ഉപഭോക്തൃ അതോറിറ്റി, കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റി അല്ലെ? അപ്പൊ ഉപഭോക്തൃ സമിതികളുണ്ട്, ഉപഭോക്തൃ കമ്മീഷനുകളുണ്ട്, ഉപഭോക്തൃ അതോറിറ്റി ഉണ്ട്, കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റി. അതിൽ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം സമിതികളും കമ്മീഷനുകളും, ഉപഭോക്തൃ സമിതികളും കമ്മീഷനുകളും 1986 നിയമപ്രകാരം രൂപം കൊണ്ടവയാണ്, അതിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പുതിയ നിയമപ്രകാരം പുതുതായിട്ട് വന്ന ഒരു സ്ഥാപനമാണ് കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റി എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തിലുള്ള ഏതാണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്കറിയാം. ഇനി നമുക്ക് മറ്റു അധ്യായങ്ങളിലോട്ട് പോകണം. അതിൽ അധ്യായം 2 എന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഉപഭോക്തൃ സമിതികളെ കുറിച്ചാണ്. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കും, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 ഉപഭോക്തൃ സമിതികളെ കുറിച്ച് പറയുന്നത് ഏത് അധ്യായത്തിലാണെന്ന് ചോദിച്ചാൽ അധ്യായം 2-ലാണ്. അതേസമയം കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിയെ കുറിച്ച് ഈ നിയമപ്രകാരം പുതുതായി വന്ന സ്ഥാപനം കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് അധ്യായത്തിലെന്ന് ചോദിച്ചാൽ അധ്യായം 3-ലാണ്. ഉപഭോക്തൃ കമ്മീഷനുകൾ അഥവാ ഉപഭോക്തൃ കോടതികളെ കുറിച്ച് പറയുന്നത് ഏത് അധ്യായത്തിലെന്ന് ചോദിച്ചാൽ അധ്യായം 4-ആണ്. അപ്പൊ അത് മാറിപ്പോകാതെ നോക്കണം. സമിതികളെ കുറിച്ച് അധ്യായം 2-ലും അതോറിറ്റി ഉപഭോക്തൃ അതോറിറ്റികളെ കുറിച്ച് അധ്യായം 3-ലും പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപഭോക്തൃ കമ്മീഷനുകളെ കുറിച്ച് അധ്യായം 4-ലും പറയുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് വരേണ്ടത് എന്താണ് ഉപഭോക്തൃ സമിതികൾ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് അധ്യായം 2-ലാണ് ഉപഭോക്തൃ സമിതികളെ കുറിച്ച് പറയുന്നത്. അത് 986 നിയമപ്രകാരം രൂപം കൊണ്ടവയാണ്. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി അവിടെ മനസ്സിലാക്കേണ്ടത് ഉപഭോക്തൃ സമിതികൾ എന്ന് പറഞ്ഞാൽ ഒരു ഉപദേശക സമിതിയാണ്. ഉപഭോക്തൃ സമിതികൾ എന്ന് പറയുന്നത് ഉപദേശക സമിതികളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അഡ്വൈസറി ബോഡീസ്, അത് കോടതികളല്ല. അപ്പൊ ആദ്യം ആ ഒരു കാര്യം മനസ്സിലാക്കണം. ഇനി നമ്മൾ വേറൊരു കാര്യം നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ 6 അവകാശം, ഒരു ഉപഭോക്താവിന്റെ 6 അവകാശങ്ങളിലൊന്നാണ് ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞു. ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം. അപ്പൊ ഉപഭോക്തൃ സമിതികൾ രൂപീകരിക്കപ്പെട്ടത് എന്ത് ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ ഉപഭോക്താക്കൾക്ക് ഉപഭോക്തൃ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അവബോധം കൊടുക്കുക. പരാതികൾ അവർക്കുണ്ട് എങ്കിൽ ആ പരാതി നൽകുന്നതിനുള്ള നിയമസഹായം നൽകുക, അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുക, ഉപഭോക്താക്കളുടെ അവകാശ സംരക്ഷണത്തിനായിട്ട് നിലകൊള്ളുക, അവരുടെ പരാതികൾക്ക് നിയമസഹായം നൽകാൻ പറ്റുമെങ്കിൽ അത് നൽകുക, ഉപഭോക്താക്കളിൽ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് ഉപഭോക്തൃ നയങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഉപഭോക്തൃ നയങ്ങളോ നിയമങ്ങളോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആവശ്യം വേണ്ട ഉപദേശങ്ങൾ നൽകുക എന്നുള്ളതും ആരുടെ ജോലിയാണ്? ഉപഭോക്തൃ സമിതികളുടെ ജോലിയാണ്. അപ്പോൾ ഉപഭോക്തൃ സമിതികളെ കുറിച്ചൊന്ന് മനസ്സിലാക്കി വെക്കുക. സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് അത് നിങ്ങളുടെ മനസ്സിൽ വേണം. ഉപഭോക്താക്കളിൽ ഉപഭോക്തൃ സംരക്ഷണ അവബോധം വളർത്തുന്നതിന്, ഉപഭോക്താക്കളുടെ അവകാശ സംരക്ഷണത്തിനും, ഉപഭോക്താക്കൾക്ക് നിയമസഹായം നൽകുന്നതിനും, ഉപഭോക്തൃ സംരക്ഷണ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിന് സർക്കാരിനെ ഉപദേശിക്കുന്നതിനും വേണ്ടി ദേശീയ, സംസ്ഥാന, ജില്ലാ തലത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഉപദേശക സമിതികളാണ് ഉപഭോക്തൃ സമിതികൾ. അപ്പൊ ആ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇവിടെ ഒരു കാര്യം പറഞ്ഞു, ഉപദേശക സമിതിയാണ്. ഇത് എത്ര തലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കി വെക്കണം. അത് 3 തലങ്ങളിലായിട്ടാണ് ഉപഭോക്തൃ സമിതികൾ പ്രവർത്തിക്കുന്നത്. നമുക്ക് അതിനകത്തോട്ട് വരാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് പഞ്ചായത്ത് രാജ് സംവിധാനം. അതൊരു ത്രിതല സംവിധാനമാണെന്ന് പഠിച്ചു അല്ലെ? 3 തലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ ഉപഭോക്തൃ സമിതികളും 3 തലത്തിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് കേന്ദ്ര ഉപഭോക്തൃ സമിതി, കേന്ദ്ര ഉപഭോക്തൃ സമിതി. രണ്ടാമത്തത് സംസ്ഥാന ഉപഭോക്തൃ സമിതി, മൂന്നാമത്തത് ജില്ലാ ഉപഭോക്തൃ സമിതി. അപ്പോൾ എത്ര തലം? 3 തലം. അപ്പൊ ഉപഭോക്തൃ സമിതികൾ എത്ര തലങ്ങളിലായി പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ 3 തലങ്ങളിലായി പ്രവർത്തിക്കുന്നു. കേന്ദ്ര ഉപഭോക്തൃ സമിതിയുണ്ട്, സംസ്ഥാന ഉപഭോക്തൃ സമിതിയുണ്ട്, ജില്ലാ ഉപഭോക്തൃ സമിതിയുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും ചോദിച്ചാൽ, കേന്ദ്ര ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും? കേന്ദ്ര ഉപഭോക്തൃ സമിതി, അപ്പൊ അതിനൊരു അധ്യക്ഷൻ ഉണ്ടായിരിക്കും അല്ലെ? ആ അധ്യക്ഷൻ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ കേന്ദ്ര ഉപഭോക്തൃ വകുപ്പ് മന്ത്രിയാണ്. കേന്ദ്ര ഉപഭോക്തൃ വകുപ്പ് മന്ത്രിയായിരിക്കും കേന്ദ്ര ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ എന്നുള്ള കാര്യം അവിടെ ഓർത്തു വെക്കുക. ഒരു വർഷത്തിൽ എത്ര തവണ, കുറഞ്ഞത് എത്ര തവണയാണ് കേന്ദ്ര ഉപഭോക്തൃ സമിതി യോഗം ചേരേണ്ടത് എന്ന നിയമത്തിൽ പറയുന്നുണ്ട്. ഒരു വർഷത്തിൽ എത്ര തവണ കുറഞ്ഞത് കേന്ദ്ര ഉപഭോക്തൃ സമിതി യോഗം ചേർന്നിരിക്കണമെന്ന് പറയുന്നുണ്ട്. കുറഞ്ഞത് ഒരു തവണയെങ്കിലും യോഗം ചേർന്നിരിക്കണം. അപ്പോൾ കേന്ദ്ര ഉപഭോക്തൃ സമിതിയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക.
അതിൻ്റെ അധ്യക്ഷൻ കേന്ദ്ര ഉപഭോക്തൃ വകുപ്പ് മന്ത്രിയായിരിക്കും. വർഷത്തിൽ ഒരു തവണയെങ്കിലും ഈ സമിതി എന്ത് ചെയ്യണം? യോഗം ചേരണം. അതുപോലെ സംസ്ഥാന ഉപഭോക്തൃ സമിതിയുടെ കാര്യം പറയുമ്പോൾ സംസ്ഥാന ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ സംസ്ഥാന ഉപഭോക്തൃ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായിരിക്കും. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, സംസ്ഥാന ഉപഭോക്തൃ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് GR അനിലാണ്. ആ മന്ത്രി ആരാണ്? GR Anil അല്ലെ. അപ്പൊ സംസ്ഥാന ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ സംസ്ഥാന ഉപഭോക്തൃ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയായിരിക്കും. ഇനി അവിടെ മനസ്സിലാക്കേണ്ടത്, സംസ്ഥാന ഉപഭോക്തൃ സമിതി ഒരു വർഷത്തിൽ എത്ര തവണ കുറഞ്ഞത് യോഗം ചേരണം എന്ന് ചോദിച്ചാൽ 2 തവണയാണ്. സംസ്ഥാന ഉപഭോക്തൃ സമിതി ഒരു വർഷത്തിൽ കുറഞ്ഞത് എത്ര തവണ യോഗം ചേരണം? 2 തവണ യോഗം ചേരണം. ഇനിയുള്ളത് എന്താണ്? ജില്ലാ ഉപഭോക്തൃ സമിതി. ആ ജില്ലാ ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും? അത് എളുപ്പമാണ്, ജില്ലാ കളക്ടർ ആയിരിക്കും. ജില്ലാ ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും? ജില്ലാ കളക്ടർ ആയിരിക്കും. ജില്ലാ ഉപഭോക്തൃ സമിതി വർഷത്തിൽ എത്ര തവണ യോഗം ചേരണം? അതും നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന ഉപഭോക്തൃ സമിതിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്, 2 തവണ ഏറ്റവും കുറഞ്ഞത് യോഗം ചേരണം. ഏറ്റവും കുറഞ്ഞത് 2 തവണയെങ്കിലും യോഗം ചേരണം. അപ്പോൾ 3 തലങ്ങളിലായിട്ട് ഉപഭോക്തൃ സമിതികൾ പ്രവർത്തിക്കുന്നു. അത് ഒരു ഉപദേശക സമിതിയാണ്. അതിൽ കേന്ദ്ര ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ ഉപഭോക്തൃ വകുപ്പ് മന്ത്രിയായിരിക്കും. സംസ്ഥാന ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ സംസ്ഥാന ഉപഭോക്തൃ വകുപ്പ് മന്ത്രിയായിരിക്കും. ജില്ലാ ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറായിരിക്കും എന്നുള്ള കാര്യം അവിടെ ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു മൂന്നാമത്തെ അധ്യായം അല്ലെ, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019, അതിലെ മൂന്നാമത്തെ അധ്യായം. ആ അധ്യായത്തിലാണ് പുതിയതായിട്ടൊരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തുന്നത്. ആ സ്ഥാപനമാണ് ഏത്? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അഥവാ Central Consumer Protection Authority. Central Consumer Protection Authority. നമ്മളിപ്പോൾ ഉപഭോക്തൃ സമിതികളുടെ കാര്യം പറഞ്ഞപ്പോൾ അത് 3 തലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, അത് ഈ അതോറിറ്റി ഒറ്റ തലത്തിലാണ് പ്രവർത്തിക്കുന്നത്, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. അല്ലാതെ സംസ്ഥാന അതോറിറ്റി, ജില്ലാ അതോറിറ്റി അങ്ങനെ ഇല്ല. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് എന്നാണ് നിലവിൽ വന്നത്? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 2020 ജൂലൈ 24-നാണ്. 2020 ജൂലൈ 24-നാണ്. ഈ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20-നാണ്. ഈ സ്ഥാപനം വരുന്നത് 2020 ജൂലൈ 24-നാണ്. അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ 2020 ജൂലൈ 24-ന് വന്ന ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ആദ്യ അധ്യക്ഷൻ ആര് എന്ന് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നിധി ഖരെയാണ്. നിധി ഖരെയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി എന്തിനു വേണ്ടി രൂപീകരിച്ചു, എന്താണ് അതിൻ്റെ ധർമ്മം എന്ന് ചോദിച്ചാൽ വളരെ കാര്യമായിട്ട് നമുക്ക് ഇങ്ങനെ പറയാനായിട്ട് പറ്റും. ഉപഭോക്തൃ കമ്മീഷനുകളുടെ ജോലിഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇത് സ്ഥാപിക്കുന്നതിലൂടെ ഉദ്ദേശിച്ചത്. മറ്റു ചില ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ 2020 ജൂലൈ 24 കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി രൂപീകരിക്കപ്പെട്ടത്. അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ നിധി ഖരെയാണ്. ഇനി ഇതിൻ്റെ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. 6 തരത്തിലുള്ള അവകാശങ്ങൾ അല്ലെ? ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക. ഉപഭോക്തൃ സമിതികൾക്കും ആ ജോലിയുണ്ട്, അത് എന്ത് ചെയ്യുക? സംരക്ഷിക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഉപഭോക്താക്കളുടെ അവകാശ ലംഘനത്തെ പറ്റി പരിശോധിക്കുക. പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. ഉപഭോക്താക്കളുടെ അവകാശ ലംഘനത്തെ പറ്റി പരിശോധിക്കുക അല്ലെ? അപ്പോൾ എൻക്വയറി നടത്താനുള്ള, പരിശോധിക്കാനുള്ള അവകാശം ആർക്കുണ്ട്? അതോറിറ്റിക്കുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അന്യായമായ വ്യാപാരം തടയുക. അപ്പോൾ ഒരു ഫ്രോഡായിട്ടുള്ള ഒരു കച്ചവടമാണ് നടക്കുന്നതെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാനായിട്ട് ആർക്ക് പറ്റും? കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിക്ക് പറ്റും. അപ്പോൾ അന്വേഷണത്തിന് പറ്റും, എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുക്കാനായിട്ട് പറ്റും. അപ്പൊ അന്യായമായ വ്യാപാരമാണ്, അങ്ങനെയാണെങ്കിൽ പിഴയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ആർക്ക് പറ്റും? കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിക്ക് പറ്റും. അപ്പോൾ അന്വേഷണത്തിനുള്ള അധികാരമുണ്ട്, അതുപോലെ തന്നെ നടപടികൾ എടുക്കുന്നതിനുള്ള അധികാരമുണ്ട്. അതുപോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പിഴ ചുമത്തുന്നതിന്, അതായത് ശിക്ഷ പോലെ കുറ്റം കണ്ടു കഴിഞ്ഞാൽ ശിക്ഷ കൊടുക്കുന്നത് പോലെ പിഴ ചുമത്തുന്നതിനുള്ള അധികാരം ആർക്കുണ്ട്? ഈ പറഞ്ഞ അതോറിറ്റിക്കുണ്ട്. ഇനിയുമുണ്ട് പൊതു താല്പര്യമല്ലാത്തതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിട്ടുള്ള പരസ്യങ്ങളെ പറ്റി പരിശോധിക്കുക. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ പുതിയ വ്യവസ്ഥകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയാണ് ഏതെങ്കിലും തരത്തിൽ ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയാൽ ആ കച്ചവടക്കാരനെതിരെ അല്ലെങ്കിൽ ആ ഉൽപ്പന്ന നിർമ്മാതാവിനെതിരെ അല്ലെങ്കിൽ അതിൽ അഭിനയിച്ച മോഡലുകൾക്കെതിരെയൊക്കെ നടപടി എടുക്കാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള നടപടി എടുക്കാനുള്ള അധികാരം ആർക്കുണ്ട്? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്കുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ പറഞ്ഞു അന്വേഷണത്തിനുള്ള അധികാരമുണ്ട്, നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അധികാരം കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഈ അന്വേഷണം നടത്തണമെങ്കിൽ കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ വേണം അല്ലെ? പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാവുന്ന ഒരു ചോദ്യമാണ് കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ലെ? അപ്പൊ ഉപഭോക്താക്കളുടെ പരാതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥൻ ആരെ എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. ചോദിച്ച ചോദ്യവുമാണ് ഡയറക്ടർ ജനറൽ. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് വേണ്ടി അന്വേഷണം നടത്താൻ അധികാരമുള്ള ഉദ്യോഗസ്ഥൻ ആരെ എന്ന് ചോദിച്ചാൽ ആ ഉദ്യോഗസ്ഥന്റെ തസ്തികയാണ് ഡയറക്ടർ ജനറൽ. Director general. നമുക്ക് ഇന്ത്യയിലെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നോക്കുന്ന ഒരു അതോറിറ്റിയാണ്. വാസ്റ്റായുള്ള ഏരിയകളിലാണ് ഇതുപോലുള്ള പരിശോധനയൊക്കെ ചിലപ്പോൾ നടത്തേണ്ടി വരിക. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് മാത്രം കഴിയില്ല എന്ന് നമുക്കറിയാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർമാർക്കും ഉപഭോക്തൃ സംരക്ഷണവുമായി ബന്ധപ്പെട്ട എന്താണ് അന്വേഷണങ്ങൾ അല്ലെങ്കിൽ പരിശോധന നടത്താനായിട്ട് അധികാരം ഈ നിയമത്തിൽ പറയുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥൻ ആര് എന്ന് ചോദിച്ചാൽ ഡയറക്ടർ ജനറലാണ്. ഡയറക്ടർ ജനറലിന് പുറമെ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ആവശ്യപ്രകാരം ജില്ലാ കളക്ടർക്കും പരിശോധനകൾ, അന്വേഷണം നടത്താനായിട്ട് പറ്റും. അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആരെന്ന് ചോദിച്ചാൽ ഡയറക്ടർ ജനറലാണ്. കളക്ടർക്കും ആ അധികാരമുണ്ട് എന്ന് മനസ്സിലാക്കണം. ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഡയറക്ടർ ജനറൽ എന്ന് തന്നെ എഴുതണം. അതേസമയം ആർക്കൊക്കെ എന്ന് പറയുമ്പോൾ കളക്ടർക്കും ആ അധികാരമുണ്ടെന്ന് മനസ്സിൽ വേണം. പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. ആ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ കോമ്പോസിഷൻ എങ്ങനെയാണ് അല്ലെ? നമ്മൾ പറഞ്ഞതാണ് 2020 ജൂലൈ 24-നാണ് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത് അല്ലെ? അതനുസരിച്ച് ആ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ആദ്യ അധ്യക്ഷൻ നിധി ഖരെയാണെന്ന് തൊട്ടു മുമ്പ് പറഞ്ഞു. അപ്പൊ ഈ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയിൽ ആരൊക്കെ ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചാൽ അതിനകത്ത് ഒരു ചീഫ് കമ്മീഷണർ ഉണ്ടായിരിക്കും. ഒരു ചീഫ് കമ്മീഷണർ ഉണ്ടായിരിക്കും. പിന്നെയുള്ളത് 5-ൽ കുറയാത്ത കമ്മീഷണർമാർ ഉണ്ടായിരിക്കും. അപ്പോൾ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയിൽ ഒരു ചീഫ് കമ്മീഷണർ ഉണ്ടായിരിക്കും. അതിനു പുറമെ 5-ൽ കുറയാത്ത കമ്മീഷണർമാർ ഉണ്ടായിരിക്കും. അപ്പൊ അത് മനസ്സിലാക്കി വെക്കണം. ഇനി അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ചീഫ് കമ്മീഷണർ, മറ്റ് കമ്മീഷണർമാർ, ഇവരെ നിയമിക്കുന്നതാര് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് ആണ് ഇവരെ നിയമിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ചീഫ് കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും നിയമിക്കുന്നതാര് എന്ന് ചോദിച്ചാൽ അത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. അപ്പൊ ഇവര് രാജിക്കത്ത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇവര് രാജിക്കത്ത് നൽകണമെങ്കിൽ ആർക്ക് നൽകണം? അതും കേന്ദ്ര ഗവൺമെന്റിനാണ് നൽകേണ്ടത്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവരെ നീക്കം ചെയ്യേണ്ടി വന്നാൽ ആര് നീക്കം ചെയ്യും? കേന്ദ്ര ഗവൺമെന്റ് നീക്കം ചെയ്യും. അപ്പോൾ ഇവരെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്, ഇവർ രാജിക്കത്ത് കൊടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റിനാണ്, അതുപോലെ ഇവരെ നീക്കം ചെയ്യാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ചീഫ് കമ്മീഷണർക്കും കമ്മീഷണർമാർക്കും എന്തുണ്ട്? കാലാവധിയുണ്ട്. ആ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. സാധാരണഗതിയിൽ 5 വർഷമാണ്. വേറൊരു വ്യവസ്ഥ കൂടിയുണ്ട്, 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. ഇതിലേതാണോ ആദ്യം അത്. അപ്പോൾ ഒരാൾ 62 വയസ്സിലാണ് ചീഫ് കമ്മീഷണർ ആയത്, കാലാവധി 5 കൊല്ലം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് 67 വയസ്സാവും. പക്ഷെ അതിനു മുമ്പ് അയാൾക്ക് 65 വയസ്സാവും അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ 65 വയസ്സ് വരെയാണ്. അപ്പൊ അത് ഓർത്തു വെക്കുക, ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ ആണ് ഇവരുടെ കാലാവധി എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പൊ നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കുണ്ട്? കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. രാജിക്കത്ത് ആർക്ക് കൊടുക്കണം? രാജിക്കത്ത് കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കണം. ആര് നിയമിക്കും? കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഞാൻ പറഞ്ഞു, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ, ആ പരസ്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും അത് ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ നടപടിയെടുക്കാനുമൊക്കെ ആർക്ക് അധികാരമുണ്ട്? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് അധികാരമുണ്ട്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പിഴ ചുമത്താം, എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാം. അപ്പോൾ ഒരു ഉൽപാദകന് ഏതെങ്കിലും തരത്തിൽ പരാതി ഉണ്ടെങ്കിൽ, ഈ നടപടികളിൽ എന്തെങ്കിലും തരത്തിൽ പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് അപ്പീൽ പോകാനായിട്ട് പറ്റും. അപ്പീൽ പോകുന്നത് എവിടെ പോകണം? അപ്പീൽ പോകേണ്ടത് കേന്ദ്ര ഉപഭോക്തൃ കമ്മീഷനിലാണ്. അതൊരു ചോദ്യമാണ്. കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റി അവരുടെ നടപടികൾക്കെതിരെ അപ്പീൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അപ്പീൽ പോകാൻ പറ്റും. അപ്പീൽ എവിടെ പോകണം? കേന്ദ്ര ഉപഭോക്തൃ കമ്മീഷനിൽ പോകണം. അപ്പം നമ്മൾ പറഞ്ഞു ഉപഭോക്തൃ കമ്മീഷൻ, ഉപഭോക്തൃ കമ്മീഷനുകൾ 3 തലത്തിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഉപഭോക്തൃ കമ്മീഷനുണ്ട്, സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷനുണ്ട്, ജില്ലാ ഉപഭോക്തൃ കമ്മീഷനുണ്ട്. അപ്പോൾ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ഒരു നടപടി, ആ നടപടിക്ക് എതിരെ പരാതിക്കാരന് അപ്പീൽ പോകാനായിട്ട് പറ്റും. പോകേണ്ടത് കേന്ദ്ര ഉപഭോക്തൃ കമ്മീഷനിലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ആ ഭാഗത്ത് ചോദിക്കാൻ കൊള്ളാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, അപ്പീൽ പോകാമെന്ന് പറഞ്ഞല്ലോ, എത്ര ദിവസത്തിനകത്ത് അപ്പീൽ പോകണം അല്ലെ? അതോറിറ്റിയുടെ നടപടിക്കെതിരെ എത്ര ദിവസത്തിനകത്ത് അപ്പീൽ പോകണം എന്ന് ചോദിച്ചാൽ 30 ദിവസത്തിനകത്ത് അപ്പീൽ പോകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിനകത്ത് പഠിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിനകത്ത് നമ്മൾ പഠിച്ചത് അധ്യായം 2-ൽ, ഈ നിയമത്തിലെ അധ്യായം 2-ൽ ഉപഭോക്തൃ സമിതികളെ കുറിച്ച് പറയുന്നു. അധ്യായം 3-ൽ കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിയെ കുറിച്ച് പറയുന്നു. അധ്യായം 4-ല് കേന്ദ്ര ഉപഭോക്തൃ കമ്മീഷനുകളെ കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞു. ഉപഭോക്തൃ കമ്മീഷനുകളെ കുറിച്ച് നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞില്ല, അടുത്ത ക്ലാസ്സിനകത്ത് പറയാം. ഉപഭോക്തൃ സമിതി എന്താണ്, അതിൻ്റെ ധർമ്മം എന്താണ്, ഉപഭോക്തൃ അതോറിറ്റി എന്താണ്, അതിൻ്റെ ധർമ്മം എന്താണ്, ഉപഭോക്തൃ അതോറിറ്റിയുടെ കോമ്പോസിഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ ക്ലാസ്സിനകത്ത് പറഞ്ഞത്. ഇനി ഉപഭോക്തൃ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റു ചില കാര്യങ്ങളുമാണ് പഠിക്കേണ്ടത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.